قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളെ, ഹജ്ജും ഉംറയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള യാത്ര നടത്തുന്ന സഹോദരി സഹോദരന്മാരോട് പല ആളുകളും പറഞ്ഞ് ഏൽപ്പിക്കാറുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ മദീനയിൽ എത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് എൻ്റെ സലാം പ്രത്യേകം പറയണം എന്ന കാര്യം. ഇങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സലാം പറയുവാൻ വേണ്ടി ഹാജിമാരുടെ പക്കൽ പറഞ്ഞ് ഏൽപ്പിക്കുന്ന ഒരു രീതി പല നാടുകളിലും ഇന്ന് കണ്ടുവരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പല സഹോദരങ്ങളും ചോദിക്കാറുമുണ്ട്. അങ്ങനെ നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള ആളുകൾ നമ്മെ ഏൽപ്പിച്ച ആ കാര്യം നമ്മൾ നിർവഹിക്കേണ്ടതുണ്ടോ, ഇസ്ലാമിൽ അതിന് പ്രാമാണികമായ പിൻബലമുണ്ടോ എന്ന് അന്വേഷിക്കുന്ന ഒരുപാട് ചോദ്യകർത്താക്കളുണ്ട്. സഹോദരങ്ങളെ, ഒരു കാര്യം ഇസ്ലാമിൽ നമുക്ക് അനുവദിക്കപ്പെട്ടതാകണമെങ്കിൽ ഇസ്ലാമികമായി നമുക്കതിന് പ്രമാണങ്ങളുടെ പിൻബലം വേണം. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിൻ്റെ ശേഷം ആയിരക്കണക്കിന് സഹാബിമാർ ഹജ്ജും ഉംറയും നിർവഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷവും ധാരാളം ആളുകൾ, ഉത്തമ നൂറ്റാണ്ടിൽപ്പെട്ട മഹാരഥന്മാർ അവിടെ യാത്ര ചെയ്ത് അവിടെ എത്തി ഉംറ നിർവഹിക്കുകയും അതുപോലെ തന്നെ ഹജ്ജ് നിർവഹിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ ശേഷം മദീനയിൽ എത്താറുണ്ട്. അപ്പോഴൊന്നും അവരാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇന്നയാൾ സലാം പറഞ്ഞിരിക്കുന്നു, ഇതാ എന്നോട് ഇന്നയാൾ പറഞ്ഞ് ഏൽപ്പിച്ചതനുസരിച്ച് നബിയെ, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഞാൻ അങ്ങേക്കിതാ സലാം പറയുന്നു എന്ന് പറഞ്ഞു ഒരു സലാം എത്തിക്കുന്ന ഒരു രീതി അങ്ങനെ ഇസ്ലാമികമായി പ്രമാണങ്ങളിലൊന്നും നമുക്ക് കാണുവാൻ സാധ്യമല്ല. സഹാബാക്കളുടെ രീതിയിൽ അങ്ങനെ ഒന്നില്ല, താബിഈങ്ങളുടെ രീതിയിലും അങ്ങനെ ഒരു പ്രമാണം നമുക്ക് അഥവാ ഒരു തെളിവ് നമുക്ക് കാണുവാൻ സാധ്യമല്ല. മാത്രമല്ല സഹോദരങ്ങളെ, ഇങ്ങനെ ഒരു കാര്യം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് സഹാബിമാരത് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ അവരത് നിർവഹിക്കേണ്ടതാണല്ലോ.
മാത്രമല്ല ഇതിൻ്റെ ഒരാവശ്യവുമില്ല എന്നുള്ളതാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും നാം സ്വലാത്ത് സലാമുകൾ നിർവഹിച്ചാൽ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് എത്തിച്ചു കൊടുക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു മലക്കിനെ ഏർപ്പാട് ചെയ്തുകൊണ്ടുള്ള ഒരു സംവിധാനം ഇവിടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്ന് ഹദീസുകളിൽ കാണുവാനും സാധിക്കും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്ന ലില്ലാഹി മലായിക സയ്യാഹീന ഫിൽ അർളി യുബല്ലിഗൂനി മിൻ ഉമ്മത്തി അസ്സലാം. എന്താണ് ആ ഹദീസിന്റെ താല്പര്യം? തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ചില മലക്കുകളുണ്ട്. ആ മലക്കുകൾ ഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന സഞ്ചാരികളായ മലക്കുകളുണ്ട്. ആ മലക്കുകളുടെ ഡ്യൂട്ടി എന്താണ്? യുബല്ലിഗൂനി, അവർ എനിക്ക് എത്തിച്ചു തരുന്നു, മിൻ ഉമ്മത്തി, എൻ്റെ ഉമ്മത്തിൽ നിന്ന്, അസ്സലാം, സലാം എത്തിച്ചു തരുന്ന ഡ്യൂട്ടി നിർവഹിക്കുന്ന മലക്കുകളുണ്ട് അള്ളാഹുവിന് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല മറ്റൊരു റിപ്പോർട്ടിൽ ഇപ്രകാരവും നമുക്ക് കാണുവാൻ സാധിക്കും, ലാ തജ്അലൂ ബുയൂതക്കും ഖുബൂറ, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശ്മശാന തുല്യമാക്കരുത്, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബർസ്ഥാനുകളാക്കരുത്. അഥവാ വീടുകളിൽ നമസ്കാരം നടക്കണം, ഖുർആൻ പാരായണം നടക്കണം, ഇതൊന്നും നടക്കുന്ന സ്ഥലമല്ലല്ലോ മഖ്ബറകൾ, ഖബർസ്ഥാനുകൾ. അപ്പൊ വീടുകൾ അങ്ങനെയാവാൻ പാടില്ല. വീടുകളിൽ നമസ്കാരം നടക്കണം, ഖുർആൻ പാരായണമൊക്കെ നടക്കണം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിങ്ങളുടെ ഭവനങ്ങൾ, നിങ്ങളുടെ വീടുകൾ നിങ്ങൾ ഖബറുകളാക്കരുത്. അതുപോലെ തന്നെ വലാ തജ്അലൂ ഖബ്രി ഈദ, എൻ്റെ ഖബറിനെ നിങ്ങൾ എപ്പോഴും എപ്പോഴും തുടരെ തുടരെ ഇങ്ങനെ സന്ദർശിക്കുന്ന ഒരു ഉത്സവ സ്ഥലമായി, അതല്ലെങ്കിൽ ഒരാഘോഷ സ്ഥലമായി എൻ്റെ ഖബറിനെ നിങ്ങൾ സ്വീകരിക്കരുത്. അതേപോലെ തന്നെ അവിടുന്ന് തുടർന്നുകൊണ്ട് പറഞ്ഞു, അത് ശ്രദ്ധിക്കുക, വസല്ലു അലയ്യ, നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലുവീൻ, ഫഇന്ന സ്വലാത്തക്കും, തീർച്ചയായും നിങ്ങളുടെ സ്വലാത്ത്, തബ്ലുഗുനി ഹൈസു കുൻതും, നിങ്ങൾ എവിടെയാണെങ്കിലും അതെനിക്ക് എത്തും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സഹോദരങ്ങളെ, ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് എന്താ? നമ്മൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് വെച്ച് നമ്മൾ അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി സ്വലാത്ത് ചൊല്ലിയാൽ, അതുപോലെ തന്നെ അവിടുത്തേക്ക് വേണ്ടി സലാമു ചൊല്ലിയാൽ അത് എത്തിക്കുവാൻ അള്ളാഹു തആല ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നാം ആ സലാം പറയുമ്പോ അല്ലെങ്കിൽ സലാത്ത് ചൊല്ലുമ്പോ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് കേൾക്കുന്നുണ്ട് എന്നല്ല അതിന്റെ അർത്ഥം. നേരിട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അത് എത്തിക്കുവാൻ ഉള്ള സംവിധാനം അള്ളാഹു തആല ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ഭൂമിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകൾ മുഖേന എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിന് പറയണം? അപ്പൊ അത് എത്തിച്ചു കൊടുക്കുന്ന രീതി എങ്ങനെയാണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അത് എത്തിക്കുന്ന രീതി എപ്രകാരമാണ് എന്നുള്ള വിശദാംശങ്ങളൊന്നും നമുക്ക് പറയാൻ നിവൃത്തിയില്ല. ഒരു കാര്യം ഉറപ്പാണ്, അവിടുത്തേക്ക് വേണ്ടി ചൊല്ലുന്ന സ്വലാത്ത് സലാമുകൾ എത്തിക്കുവാൻ അള്ളാഹു മലക്കുകളിലൂടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പിന്നെ എന്തിനാണ് സഹോദരങ്ങളെ നമ്മൾ ഇത്ര പ്രയാസപ്പെട്ട് ഹജ്ജിനും ഉംറക്കുമൊക്കെ പോകുന്ന ആളുകളോട് നിങ്ങൾ മദീന സിയാറത്തിന്റെ വേളയിൽ എൻ്റെ സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അവിടെ പോയി പറയണം എന്ന് ഏൽപ്പിക്കുന്നത് എന്ത് ആവശ്യാർത്ഥമാണ്? അള്ളാഹു അതിന് സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ പറയുന്ന, സലാം പറയുന്ന, അങ്ങനെ പറഞ്ഞേൽപ്പിക്കുന്ന ഒരു രീതി ഇസ്ലാമികമായ പ്രമാണങ്ങളിൽ നമുക്ക് കാണുവാൻ സാധ്യമല്ല. ഇവിടെയും ചില ആളുകൾ ഇതോടനുബന്ധമായി ഒരു കാര്യം കൂടി ഞാൻ ഉണർത്തുകയാണ്. എവിടെ നിന്ന് സലാം പറഞ്ഞാലും സലാത്ത് ചൊല്ലിയാലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് എത്തുന്നുണ്ട് എന്ന, അല്ലെങ്കിൽ എത്തിക്കുവാൻ അള്ളാഹു മലക്കുകളിലൂടെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്ന ആ സംഭവത്തെ പിടിച്ചുകൊണ്ട് പലരും പറയാറുണ്ട്, എങ്കിൽ അള്ളാഹുവിന്റെ റസൂലിനോട് നമുക്ക് എവിടെ നിന്ന് വിളിച്ചാലും നബി തങ്ങൾക്കത് എത്തുന്നുണ്ടല്ലോ, നബി തങ്ങൾ അത് കേൾക്കുമെന്നല്ലേ അർത്ഥം, അള്ളാഹിന്റെ റസൂല് കാണുമെന്നല്ലേ അർത്ഥം. അതൊന്നും അർത്ഥം വരുന്നില്ല. മറിച്ച് ഈ പ്രമാണം അല്ലെങ്കിൽ ഈ സംഭവം ആ വാദം ഉന്നയിക്കുന്ന ആളുകൾക്ക് നേരെ എതിരായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരക്കാർ വിശ്വസിക്കുന്നത് പ്രവാചകനെ സംബന്ധിച്ച് അവിടുന്ന് പഠിപ്പിച്ചതിന് എതിരായ കാര്യമാണ്. പലപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിളിച്ചു തേടുന്ന, പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ പറയുന്ന ഒരു ന്യായമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നാം എവിടെയാണെങ്കിലും നമ്മെ കാണുന്നുണ്ട്, നമ്മുടെ പ്രവൃത്തികൾ നോക്കിക്കാണുകയും അറിയുകയും കേൾക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ഒന്നും അവിടുത്തേക്ക് അവ്യക്തമല്ല, എല്ലാം അവിടുത്തെ കൃത്യമായി അറിയുന്നുണ്ട് എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. അതിനൊന്നും പ്രമാണങ്ങളുടെ പിൻബലമില്ല. മാത്രമല്ല, ഈ ഹദീസ് അവർക്ക് എതിരായ കാര്യം കൂടിയാണ്. നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നതും അവിടുന്ന് എല്ലാം കാണുകയും കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ സലാത്ത് സലാമുകൾ എവിടെ വെച്ച് നിർവഹിച്ചാലും അത് എത്തിച്ചു തരുവാൻ എനിക്ക് മലക്കുകളുണ്ട് എന്ന് പറയുന്നത് എന്തിനാണ്? എല്ലാം എത്തുമെങ്കിൽ പിന്നെ ഇത് മാത്രം എടുത്തു പറയേണ്ട കാര്യമെന്ത്? എല്ലാം കാണുമെങ്കിൽ എന്തിന് ഇത് മാത്രം എടുത്തു പറയണം? അതുകൊണ്ട് തന്നെ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെയും ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് വിളിച്ചാലും വിളി കേട്ട് ഉത്തരം ചെയ്യുകയോ നമ്മെ സഹായിക്കുകയോ ചെയ്യുകയില്ല. മറിച്ച് അവിടുത്തേക്ക് നാം ചൊല്ലുന്ന അള്ളാഹു നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ള സ്വലാത്ത് സലാമുകൾ നാം നിർവഹിക്കുമ്പോൾ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് എത്തിച്ചു കൊടുക്കുവാൻ അള്ളാഹു മലക്കുകളെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്ന സംവിധാനം നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അത് മാത്രമാണ് പ്രമാണങ്ങളിലുള്ളത് എന്നുകൂടി സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുന്നു. ഏതായിരുന്നാലും അവിടുത്തേക്ക് വേണ്ടി സലാം പറഞ്ഞ് ഏൽപ്പിക്കേണ്ടുന്നൊരു കാര്യം ഇല്ല. മറ്റാരെങ്കിലും ഏൽപ്പിച്ചിട്ട് നിങ്ങളതങ്ങോട്ട് എത്തിക്കണം എന്ന് പറയേണ്ട കാര്യവുമില്ല. നാം എവിടെ നിന്ന് സലാത്ത് സലാമുകൾ ചൊല്ലിയാലും അതെത്തിക്കുവാൻ അള്ളാഹു കാലേ കൂട്ടി സംവിധാനങ്ങൾ ഞാൻ ഈ പറഞ്ഞ രൂപത്തിൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു അവൻ്റെ ദൂതരിലൂടെ പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ സത്യങ്ങളെ അതേ രൂപത്തിൽ തന്നെ ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുക. ബിദ്അത്തുകളെ, അനാചാരങ്ങളെ വർജിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.